നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്ലി മത്സരത്തിൽ ഇന്ന് Argentina എൽ സാൽവഡോറിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ആ കളിയിലെ തൻ്റെ താരങ്ങളുടെ പ്രകടനത്തിൽ താൻ സംതൃപ്തനാണെന്നും വരുന്ന കളിക്ക് കൂടുതൽ മാറ്റങ്ങൾ ടീമിൽ വരുത്തുമെന്നും പറഞ്ഞിരിക്കുന്നു Lionel Scaloni. നമുക്കറിയാം, കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരു ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ പരീക്ഷിച്ചറിയാനുള്ള അവസരമായിട്ടാണ് കോച്ച് ഈ കളികളെയൊക്കെ കാണുന്നത്. അദ്ദേഹം അത് വീണ്ടും ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ്, ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. നഹുവിൻ പരസിനെ കളിപ്പിച്ചു, അതുപോലെ തന്നെ നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയെ സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിച്ചു. ഇതൊക്കെ തീർച്ചയായിട്ടും ഓരോ ടെസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ടാഗ്ലിയാഫിക്കോ നേരത്തെയും ഇതുപോലെ കളിച്ചിട്ടുണ്ട്. പരാഗ്വയ്ക്കെതിരെ അദ്ദേഹം ക്വാളിഫയറിൽ ഇങ്ങനെ കളിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് അവിടെയും നന്നായി കളിക്കാൻ പറ്റും. അദ്ദേഹം നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഹാഫ് ടൈമിൽ അദ്ദേഹത്തെ പിൻവലിച്ചു, കാരണം നന്നായിട്ട് അദ്ദേഹം പ്രകടനം നടത്തി. പിന്നെ തുടർന്നുകൊണ്ട് റിസ്ക് എടുക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഈ കളികളെ എപ്പോഴും ഞാൻ നോക്കിക്കാണുന്നത് അധികം പ്ലേയിങ് ടൈം ലഭിക്കാത്ത താരങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ താരങ്ങളുടെ ഒരു പെർഫോമൻസിൽ ഞാൻ ഹാപ്പിയാണ്, റിസൾട്ടിനപ്പുറം ഞാൻ ഹാപ്പിയാണ്. അവരെങ്ങനെയാണ് കളി അപ്രോച്ച് ചെയ്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ താരങ്ങൾ പെർഫോം ചെയ്യുന്നു, അതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഓപ്ഷൻസ് നൽകുന്നത്. സോ അടുത്ത മത്സരത്തിൽ ഇതേ കാര്യങ്ങൾ വീണ്ടും ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് മാറ്റങ്ങൾ ഇനിയും വരുത്തും. We will make some changes for the next one എന്നുകൂടി അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. അതിനുശേഷം ഈ ടൂർ എങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളത് തങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. അതായത് കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് അവസരങ്ങൾ ലഭിക്കാത്ത താരങ്ങൾക്ക് അവസരം കൊടുക്കാൻ ഇത് ഈ കളികളെ എടുക്കുന്നു. അതിലൂടെ ആ താരങ്ങളുടെ പ്രകടനമൊക്കെ ഇവാലുവേറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് കോച്ച് പറയുന്നത്. ഇപ്പോൾ എൽസാൽവഡോറിനെതിരെ മൂന്നേ പൂജ്യത്തിന് വിജയിച്ചു. അടുത്ത കളിയിൽ കോസ്റ്റാറിക്കയാണ് അവരുടെ എതിരാളികൾ. ഇരുപത്തിയേഴാം തീയതി ഇന്ത്യൻ സമയം രാവിലെ എട്ട് മുപ്പതിനാണ് Argentina വേഴ്സസ് കോസ്റ്റാറിക്ക മത്സരം നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.